ഇത് ആയിരം രൂപ, ഒന്ന് തൊള്ളായിരം.
ഒന്ന് തൊള്ളായിരോ?
അതെ, ആയിരം രൂപയ്ക്ക് നമ്മളിപ്പോൾ ഈ ഓഫറിൽ കൊടുക്കും.
നാലായിരത്തി തൊള്ളായിരം രൂപയുള്ളൂ ഈ അലമാര. കണ്ടിട്ട് നല്ല ശബ്ദമുണ്ട്. നാലായിരത്തി തൊള്ളായിരം രൂപ.
കട്ടിലും ഈ മെത്തയും കൂടെ, ഈ ഒരു മെത്തയും കൂടെ വെറും ഏഴായിരം രൂപയ്ക്ക്, ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, ഏഴായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
ഈ കട്ടിലും ഈ മെത്തയും കൂടെ, ആ ഒമ്പത് തൊള്ളായിരം ഉള്ളു, വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടിടാം.
ഈ ത്രീ ഡോറിന്റെ ഈ ഒരു അലമാര, ആ വെറും നമുക്ക് എട്ട് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഈ ഒരു അലമാര ആ ഇത്രയും സാധനം മുപ്പത്തിയാറ് തൊള്ളായിരത്തിനാണ് കൊടുക്കുന്നത്.
മുപ്പത്തി ആറ് തൊള്ളായിരത്തിന് നമുക്കൊരു വീട്ടിലേക്കുള്ള ഫുൾ കോംബോ ഓഫർ നമുക്ക് കൊടുക്കാം.
ഒരു വീട്ടിലേക്ക് നിങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഇത്രയും സാധനം നിങ്ങൾക്ക് വാങ്ങിച്ചുകൊണ്ടിടാം. ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിൽ കറ്റാനത്താണ്. കറ്റാനത്ത് അദോക്സ് ഫർണിച്ചർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥാപനം ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ കാഴ്ചകൾ നിങ്ങൾക്കായിട്ടൊന്ന് ഷെയർ ചെയ്യുകയാണ്. മിക്കവാറും കാര്യങ്ങൾക്കെല്ലാം ഓഫറുണ്ട് കേട്ടോ. സോഫ സെറ്റിനൊക്കെ വമ്പം വിലക്കുറവുണ്ട്, അലമാരകൾക്കൊക്കെ വമ്പം വിലക്കുറവുണ്ട്. പരിചയപ്പെടാം, കാഴ്ചകൾ കാണാം. ആയിരം രൂപയ്ക്ക് എവിടെങ്കിലും കിട്ടുമോ ഇത്? ആയിരം രൂപയുള്ള കേട്ടോ. വേണ്ട പിടിച്ചോ. ഇതിന് എത്ര രൂപയ്ക്കാണ് ഈ പൂജാ സ്റ്റാൻഡിന്?
ഇത് വെറും ആയിരം രൂപയ്ക്ക് നമ്മളിപ്പോൾ ഈ ഓഫറിൽ കൊടുക്കുന്നത്.
എന്റെ പൊന്നെ, ആയിരം രൂപയ്ക്ക് ഇതേ ഓഫറിൽ കൊടുക്കുകയാണ് കേട്ടോ. ആറായിരം രൂപ റേറ്റ് വരുന്ന
റേറ്റ് വരുന്നത് നല്ല അത്യാവശ്യം നല്ല പുതിയൊരു ലേറ്റസ്റ്റ് മോഡലും ഡിസൈനും എല്ലാം നല്ല രീതിയിൽ വരുന്നത്.
ഡിസൈനും എല്ലാം കൂടെ ഉള്ള നിങ്ങളുടെ വീട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ വളരെ മനോഹരമായിരിക്കും.
അതെ,
അതിന് മൂവായിരം രൂപ.
മൂവായിരം രൂപ.
ഞാൻ പറയട്ടെ, ഈ കുട്ടികളുടെ ഈ ഐറ്റം ഒക്കെ ഇരിക്കുന്നല്ലോ, ഇതിനെന്ത് വിലയാണ്?
ആ ഇത് അത്യാവശ്യം നല്ല പ്രീമിയം, നല്ല ക്വാളിറ്റി ഉള്ള നല്ല ഒരു സ്റ്റഡി ടേബിളാണ്.
നല്ല സ്റ്റഡി ടേബിളാണ്.
ആ ഇതിന് നാലായിരത്തി അഞ്ഞൂറ് രൂപ റേറ്റ് വരുന്നതാണ്.
ആ ആ
നമ്മളിപ്പം റേറ്റ് ഇട്ടേക്കുന്നത് മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക്.
മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ.
നല്ല ചെയറൊക്കെ എന്ന് പറയുമ്പോൾ നല്ല സ്ട്രോങ് ആയിട്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ള ചെയറാണ്.
പിന്നെ എന്തോ വേണം? മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് കുട്ടികൾക്ക് പറ്റിയിട്ടുള്ള സ്റ്റഡി ടേബിൾ ഇരിപ്പുണ്ട്. ഇതിന്റെ വിലയെന്ന് പറയുന്നത് ഒമ്പത് തൊള്ളായിരം ഉള്ളു. വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടിടാം. നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരൊക്കെ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. ദേ ഇതുണ്ട്, ഈ ഫുൾ സോഫ സെറ്റിന് ഒമ്പത് തൊള്ളായിരം ആണ് കേട്ടോ. ഒമ്പത് തൊള്ളായിരം. ഇതിനെന്ത് വിലയാ?
അതായത് നമ്മളിപ്പോൾ ഈ ഓഫറിൽ കൊടുക്കുന്നതേ ഈ കട്ടിലും ഈ മെത്തയും കൂടെ, ഈ ഒരു മെത്തയും കൂടെ വെറും ഏഴായിരം രൂപയ്ക്ക്, ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, ഏഴായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
ആ ഈ കട്ടിലും ഈ മെത്തയും കൂടെ. ആ അത് കൊള്ളാമല്ലോ. ഏ കട്ടിലും മെത്തയും കൂടെ
അതെ, കട്ടിലും മെത്തയും കൂടെ വെറും ഏഴായിരം രൂപയ്ക്ക് കൊടുക്കാം.
വെറും ഏഴായിരം രൂപയ്ക്ക്.
അതെ, സാധാരണക്കാർക്ക് പിന്നെ ആന്നാന്ന്
സാധാരണക്കാരൊക്കെ നിങ്ങൾ വീട് വീട്ടിലൊക്കെ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു ഓഫറാണ്. ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറാണ്. അത് കഴിഞ്ഞാലും ഇതുപോലെയുള്ള ഓഫറുകൾ ഇവിടെ ഉണ്ടാവും.
തീർച്ചയായിട്ടും കാണും.
ആ ഇനി അടുത്ത എന്ത് ഓഫറാണ് പറഞ്ഞോ?
ഇനി അടുത്ത നമുക്ക് പിന്നെ അതായത് ഒരു വീട്ടിലേക്കുള്ള ഫുൾ കോംബോ ഓഫർ സെറ്റ് വരുന്നുണ്ട്. ആ അതെ അതെ.
കോംബോ, അതും കൂടെ നമുക്കൊന്ന് പരിചയപ്പെട്ടേക്കാം. കോംബോ, ആ അതെങ്ങനെയാണ്?
ആ അതായത് നമുക്ക് ദാണ്ട് ഈ കാണുന്ന ഒരു ഫുൾ കോർണർ സോഫ സെറ്റ് വരുന്നുണ്ട്.
ഈ കാണുന്ന ഒരു ഫുള്ള് ആ corner Sofa set.
ഈ കാണുന്ന ഒരു ഒരു corner sofa set.
ആ
ആ ഒരു വീട്ടിലേക്ക് അത്യാവശ്യം സാധാരണ ഫാമിലിക്ക് പറ്റുന്ന ഒരു കോംബോയാണ്.
ആ
അതേപോലെ തന്നെ നാല് ചെയർ വരുന്ന ഒരു വുഡിൻ്റെ തന്നെ ഡൈനിങ് ടേബിൾ.
നാല് ചെയർ വരുന്നതാണത്.
ആ ആ വുഡിൻ്റെ തന്നെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ചെയറും കാര്യങ്ങളുമാണ്.
ആ
അതേപോലെ തന്നെ ഈ ഒരു ടേബിളും ഇതിന് മേളിൽ ഗ്ലാസ് ടോപ്പ് ഉൾപ്പെടെയാണ് വരുന്നത്.
ഗ്ലാസ് വിട്ടു കൊടുക്കും നമ്മൾ.
അതെ അതെ, ഗ്ലാസ് ഇട്ട് കൊടുക്കും.
ആ ആ
പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് ഈ ഒരു ഡബിൾ കോട്ടിൻ്റെ കട്ടിൽ, കട്ടിൽ മെത്ത വരുന്നില്ല, കട്ടിൽ കട്ടിലാണ് കൊടുക്കുന്നത്.
ഡബിൾ കോട്ടിന്റെ കട്ടിലുണ്ടാവും. ആ ആ കട്ടിൽ വരുന്നുണ്ട്.
ആ പിന്നെ നമുക്ക് ദാണ്ട് ഈ ഒന്നീ ഒരു കബോർഡിൻ്റെ അലമാര,
ആ ഒന്നെങ്കിൽ ഒരു കബോർഡിന്റെ അലമാര,
അലമാര അതല്ലെങ്കിൽ നമുക്കൊരു സ്റ്റീലിൻ്റെ അലമാര.
ഒരു സ്റ്റീലിന്റെ അലമാര, രണ്ടിലും നിങ്ങളുടെ ഇഷ്ടം അല്ലേ?
ഇത് രണ്ടിലോ രണ്ടിലേതെങ്കിലും ഓപ്ഷൻ അവരുടെ ഇഷ്ടം, കസ്റ്റമർ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ ആ കൊടുക്കാൻ പറ്റും.
ഇത് നമ്മളിപ്പോൾ ഈ ഓഫർ ഇട്ടേക്കുന്നതെന്ന് പറയുമ്പം ഒരു അറുപത്തഞ്ച് രൂപ റേറ്റ് വരുന്ന ഒരു കോംബോ പാക്കേജാണ് ഇത് ഫുള്ള്.
ആ.
എങ്ങനെ പോലെ നിങ്ങൾ നമ്മൾ കാൽക്കുലേഷൻ ചെയ്ത് നോക്കിയാൽ അറുപത്തഞ്ച് രൂപ റേറ്റ് വരും വരും.
അറുപത്തഞ്ച് രൂപ റേറ്റ് വരും.
ഇതിപ്പോൾ നമ്മൾ ഈ ഓഫർ കൊടുക്കുന്നത് വെറും മുപ്പത്തി ആറ് തൊള്ളായിരത്തിന്.
ഇത്രയും സാധനം മുപ്പത്തിയാറ് തൊള്ളായിരത്തിനാണ് കൊടുക്കുന്നത്.
മുപ്പത്തി ആറ് തൊള്ളായിരത്തിന് നമുക്കൊരു വീട്ടിലേക്കുള്ള ഫുൾ കോംബോ ഓഫർ നമുക്ക് കൊടുക്കാം.
ഒരു വീട്ടിലേക്ക് നിങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഇത്രയും സാധനം നിങ്ങൾക്ക് വാങ്ങിച്ചുകൊണ്ടിടാം. മുപ്പത്തി ആറ് തൊള്ളായിരം.
അതെ, ഒന്ന് തൊള്ളായിരം.
ഒന്ന് തൊള്ളായിരമോ?
അതെ
അത് കുട്ടികൾക്ക് വേണ്ടി നമ്മൾ നല്ല ഓഫർ കൊടുത്തിരിക്കുകയാണ്.
അതെ, നല്ല ഓഫറാണ്.
ആ, ഒന്ന് തൊള്ളായിരം.
അതെ, ഇതാണ് ഈ കാണുന്ന
എല്ലാം പൊക്കിക്കൊണ്ട് വരുവാണ് ഈ മനുഷ്യൻ കേട്ടോ, വിലക്കുറവുള്ള സാധനങ്ങൾ.
ഇതാണ് വെറും ആയിരം രൂപയ്ക്ക്
ആ, ഇതിനെന്ത് വിലയാണ്? ദേ ഈ സോഫ സെറ്റിന് പതിനാറ് തൊള്ളായിരം ഉള്ളു കേട്ടോ.
ഒരു പതിനെട്ട് രൂപയ്ക്ക് നമുക്ക് കസ്റ്റമറിന് കൊടുക്കാൻ പറ്റും.
പതിനെട്ട് രൂപ.
ആ,
ഇത് ശരിക്കും പറഞ്ഞാൽ റേറ്റ് ഇതിലും കൂടുന്നതാണ്.
റേറ്റ് ഇതല്ല, നമുക്ക് യഥാർത്ഥത്തിൽ റേറ്റ് വരുന്നതെന്ന് പറയുമ്പം കറക്റ്റായിട്ട് ഒരു ഇരുപത്തിമൂന്ന് രൂപ ഇരുപത്തിനാല് രൂപ റേറ്റ് വരുന്ന ഒരു സോഫ സെറ്റാണ്.
ആ,
നമ്മൾ ഇപ്പോഴത്തെ ആ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറിൽ മാക്സിമം ഡിസ്കൗണ്ടിൽ കൂടുതൽ കസ്റ്റമർക്ക് നമുക്ക് സാധനം കൊടുക്കുന്ന രീതിയിൽ സാധാരണക്കാർക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഓഫറാണ് നമ്മളിപ്പോൾ സെറ്റ് ചെയ്ത് കൊടുത്തേക്കുന്നത്.
ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറിന് ആ ഓഫറാണ് നമ്മളിപ്പോൾ കൊടുത്തോണ്ടിരിക്കുന്നത്.
അതെ അതെ,
ഓ, ഇരുപത്തിനാല് രൂപയുടെ ഒരു സോഫ സെറ്റാണ്. അതിന് നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത് പതിനേഴായിരം രൂപ അല്ലേ?
പതിനേഴ് സോഫകൾ നമുക്ക് ഒരുപാട് മോഡലുകളുണ്ട്. നമ്മൾ കുറച്ചേ ഇപ്പോൾ കാണിച്ചുള്ളൂ.
ആ,
പക്ഷേ ഇതെല്ലാം അത്യാവശ്യം നല്ല ഗ്യാരണ്ടി ഉള്ള അഞ്ച് വർഷത്തെ ഫുൾ വാറണ്ടിയും കാര്യങ്ങളും എല്ലാം വരുന്ന സോഫ സെറ്റുകളാണ്.
അഞ്ച് വർഷം വാറണ്ടി ഉള്ള ഐറ്റമാണ്. ആ,
ഇതൊക്കെ മുപ്പത് രൂപ ഇരുപത്തഞ്ച് രൂപ ഇരുപത്തെട്ട് രൂപ റേറ്റ് മാർക്കറ്റിൽ റേറ്റ് ഉള്ള സംഭവമാണ്.
നമ്മൾ ഇത് കൊടുക്കുന്നത് എത്ര രൂപയ്ക്കാണ്?
ഇത് നമ്മളിപ്പം കൊടുക്കുന്നത് വെറും ഇരുപത്തൊന്ന് രൂപയ്ക്ക് കൊടുക്കുന്നത്.
ഇരുപത്തൊന്ന് രൂപയ്ക്കാണ് ഈ ഐറ്റം കൊടുക്കുന്നത്.
ഇരുപത്തൊന്ന് രൂപയ്ക്ക്. അതെ,
അതെ, ഇത് കൊടുക്കുന്നത് എത്ര രൂപയ്ക്കാ?
ഇത് പിന്നെ ഒരു പത്തൊമ്പത് തൊള്ളായിരം.
പത്തൊമ്പത് തൊള്ളായിരം. അത് കൊള്ളാം.
അതെ, എച്ച് ആറിൻ്റെ നല്ല പ്രീമിയമായിട്ടുള്ളൊരു സോഫ സെറ്റാണ്.
ആ,
ഇതിന് എങ്ങനെ പോയാലും ഒരു നാൽപ്പത്തഞ്ച് രൂപ നാൽപ്പത് രൂപ റേറ്റ് നമുക്ക് മാർക്കറ്റിൽ റേറ്റ് വരുന്ന ഒരു സോഫ സെറ്റാണ്.
ഇത് കാണുന്നവർക്ക് തന്നെ അറിയാവുന്ന ഒരു കാര്യമാണ് അത്.
അറിയാം, അറിയാമല്ലോ.
ആ ആ
പക്ഷേ ഇതിപ്പോൾ നമ്മളിപ്പോൾ റേറ്റ് ഇട്ടേക്കുന്ന ഓഫർ പ്രൈസ് ഇട്ടേക്കുന്ന വെറും ഇരുപത്തി ഒൻപത് അഞ്ഞൂറിന് നമ്മൾ ഡിസ്കൗണ്ട് ഇട്ടിരിക്കുക.
ഇരുപത്തി ഒമ്പത് അഞ്ഞൂറിന് ഡിസ്കൗണ്ട് ഇട്ടേക്കുക.
ഇരുപത്തൊമ്പത് അഞ്ഞൂറ്.
ആ,
പിന്നെ നമുക്ക് കളർ ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഏത് കളർ വേണേലും കസ്റ്റമറിന് ചെയ്ത് കൊടുക്കുകയും ചെയ്യും.
നമ്മുടെ കസ്റ്റമറിന് ഇഷ്ടമാണ്, ഏത് കളർ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം.
ആ കസ്റ്റമർ ഈ അതെ, അത് നമുക്ക് ഇതിൻ്റെ കാറ്റലോഗും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ,
കാണിച്ചു തന്നാലേ നമുക്ക് അവർക്ക് ഇഷ്ടമുള്ള കളർ നോക്കി നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
അതെ
അപ്പൊ ഈ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് സോഫയ്ക്ക് വേണ്ടിയുള്ള സെക്ഷനാണ്.
അതെ അതെ അതെ,
ഇങ്ങനെ ബാക്കിലായിട്ട് വരുവാണെങ്കിൽ ഒരുപാടുണ്ട് കേട്ടോ.
ഒരുപാട് മോഡലുകളുണ്ട്.
ഇതേ ഈ ഇത് കിട്ടുന്ന സാധനമാണ്.
അതെ,
ആ, അതിനെന്ത് പ്രൈസ് വരുന്നുണ്ടിരിക്കുക?
ഇതിന് റേറ്റ് വരുന്നതും നമുക്ക് ഇരുപത്തൊമ്പത് അഞ്ഞൂറിന് നമുക്ക് കസ്റ്റമറിന് കൊടുക്കാം.
ഇരുപത്തി ഒമ്പത് അഞ്ഞൂറിന് ഈ ഒരു ഫുൾ സോഫ സെറ്റ്.
അതെ, ഇത് പോക്കറ്റ് Spring വരുന്ന പോക്കറ്റ് സ്പ്രിങ് കയറിയിട്ടുള്ള ഇരിക്കാൻ നല്ല സോഫ്റ്റും കാര്യങ്ങളും ഒക്കെ വരുന്ന ഒരു നല്ല ഒരു ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയലുമാണ് ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്.
ആ, ഇത് മൂവ്മെന്റ് ഉള്ള ഏറ്റവും കൂടുതൽ മൂവ്മെന്റ് ഉള്ള ഒരു ഐറ്റമാണ്, സോഫ സെറ്റാണ്.
ഏറ്റവും കൂടുതൽ മൂവ്മെൻ്റ് ഉള്ളൊരു സോഫ സെറ്റാണ്.
അതുപോലെ തൊട്ടടുത്തായിട്ട് നമ്മൾ ഓരോന്നും കാണിക്കുകയാണ് കേട്ടോ. കട ഫുള്ള് ഞാനങ്ങ് കാണിച്ചു തരുവാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അങ്ങ് വാങ്ങിച്ചോണം. ദേ ഈ ഇരിക്കുന്നതിന്
ഇത് രണ്ടും കളർ ചേഞ്ച് ഉണ്ടെന്നുള്ളതേ ഉള്ളൂ.
കളർ ചേഞ്ച് ഉള്ള ഉണ്ടെന്നേ ഉള്ളൂ.
റേറ്റൊക്കെ സെയിം തന്നെ.
രണ്ട് സെയിം ആണ്, രണ്ട് വർക്കിംഗ് എല്ലാം സെയിം ആണ്.
അതെ,
പിന്നെ അതെ അപ്പുറത്തും അപ്പുറത്തും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിപ്പുണ്ട്. ദേ അതൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. കണ്ടാൽ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള സോഫ സെറ്റുകളാണ് കേട്ടോ. ഇതിന്റെ വർക്കിംഗ് ഒക്കെ കണ്ടില്ലേ, കിടിലനായിട്ടുണ്ട്. നമ്മളുടെ ദേ ഇതൊന്ന് പരിചയപ്പെടാം. ഇതിൽ ഇത് അടിപൊളി സാധനമാണ് കേട്ടോ. ഇതിന് കപ്പ് ഹോൾഡർ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഒരു ഏരിയ ഉണ്ട്, നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാനുള്ള ഏരിയ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ചാർജ് ചെയ്യാം, ഫോണൊക്കെ ചാർജ് ചെയ്യാൻ പറ്റും. ഈ ഒരു സെറ്റ് എന്ന് പറഞ്ഞാൽ കിടിലിനാണ്. നാൽപ്പത്തി ഒമ്പതിനായിരം രൂപ റേറ്റ് വരുന്ന ഈ ഒരു സെറ്റാണ്. ഇതിലുണ്ട് കപ്പ് ഹോൾഡർ ഉണ്ട്. അടിപൊളി സാധനമാണ്, നല്ല വർക്കിംഗ് ആണ്.
ആ നമ്മളിപ്പോൾ ഈ ഓഫറിൽ കൊടുക്കുന്ന വെറും ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കും.
ഇത് ആ ഓഫറിന് കൊടുക്കുന്നത് ഇരുപത്തി ഒമ്പതിന് ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിനാണ്. അടിപൊളി ഓഫറാണ്, നിങ്ങൾക്ക് വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടിടാം. ഇത് നിങ്ങളുടെ അനുസരണം ഏത് കളറിലും ചെയ്തു കൊടുക്കും അല്ലേ?
കളർ നമുക്ക് ഏത് കളർ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം.
ഏത് കളർ വേണമെങ്കിലും ചെയ്തു കൊടുക്കും. അതുപോലെ ഈ ഇരിക്കുന്ന ബ്ലാക്ക്, ഇതിന് ഇതിന് എന്ത് പ്രൈസ് വരുന്നുണ്ട്?
ഇത് ഇരുപത്തൊന്ന് രൂപയ്ക്ക് കൊടുക്കാം.
ഇത് ഇരുപത്തിയൊന്ന് രൂപയ്ക്ക് കൊടുക്കാം. അടിപൊളി സാധനം, ഇരുപത്തിയൊന്ന് രൂപയുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറാണ്. മാക്സിമം നമ്മുടെ വീഡിയോ കാണുന്നവർ പ്രയോജനപ്പെടുത്തുക. കാരണം നമ്മളുടെ വീഡിയോ കൂടുതലായിട്ട് കാണുന്ന ലൊക്കാലിറ്റി എന്ന് പറയുമ്പോൾ കായംകുളം, ഹരിപ്പാടൊക്കെ ലൊക്കാലിറ്റിയിലുള്ളവരാണ്. അപ്പം നിങ്ങൾ ഇങ്ങനൊരു കട നോക്കുകയാണെങ്കിൽ ഫർണിച്ചറുകളുടെ നല്ല ശേഖരമുള്ളൊരു സ്ഥാപനം തന്നെയാണ് അദോക്സ് ഫർണിച്ചർ കേട്ടോ. കറ്റാനത്തുള്ള അദോക്സ് ഫർണിച്ചർ മാക്സിമം നിങ്ങൾ പ്രയോജനപ്പെടുത്തുക.
നമുക്ക് സീബ്ര ബ്ലൈൻസിൻ്റെ കർട്ടനുകൾ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ
അതായത് ഇപ്പം ഈ തൊണ്ണൂറ് രൂപ തൊണ്ണൂറ്റഞ്ച് രൂപ റേറ്റ് വരുന്ന ഈ സീബ്ര കർട്ടൻ്റെ നമുക്ക് ഇത് നമുക്കിപ്പം ഓഫറിൽ വെറും അറുപത്തി ഒൻപത് രൂപയ്ക്ക് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. അറുപത്തി ഒൻപത് രൂപയ്ക്ക് സ്ക്വയർ ഫീറ്റ് ആ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും.
അറുപത്തി ഒമ്പത് രൂപയ്ക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. വീട്ടിൽ വന്ന് നമ്മൾ ചെയ്തു കൊടുക്കും.
വീട്ടിൽ വന്ന് നമ്മൾ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് ചെയ്യുമ്പം നമുക്കൊരു അഞ്ച് രൂപ കൂടെ എക്സ്ട്രാ വരും.
ആ എക്സ്ട്രാ വരും.
ആ പിന്നെ തീർച്ചയായിട്ടും
അത്ര ദൂരമൊക്കെ വന്ന് ചെയ്യുന്നില്ല കഷ്ടപ്പെട്ട്. ഓക്കെ, ഇഷ്ടാനുസരണം, കസ്റ്റമർ ഇഷ്ടാനുസരണം നമുക്ക് കളറുണ്ട്, ഡിസൈനുകളുണ്ട്,
അതെ, ഇഷ്ടംപോലെ കളറുണ്ട്. നമുക്ക് ഏത് കളർ വേണേലും നമുക്ക് നോക്കി ചെയ്ത് കൊടുക്കാൻ പറ്റും.
നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
ഡൈനിങ് ടേബിളുകൾ നമുക്കിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ നാല് കസേരയുടെ ഡൈനിങ് ടേബിൾ സെറ്റ് വരുന്നത് വെറും പതിനഞ്ച് തൊള്ളായിരം മുതൽ നമുക്ക് ഡൈനിങ് ടേബിളുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
പതിനഞ്ചോളം
അതേപോലെ ആറ് കസേര വരുന്ന ഡൈനിങ് ടേബിൾ നമ്മൾ ഇരുപത്തിരണ്ടും മുതലും ഇരുപത്തി ഒന്ന് തൊള്ളായിരം മുതലും നമുക്കിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പല ക്വാളിറ്റിയുടെ പല രീതിയിലുള്ള നമുക്ക് ഫുൾ വാറണ്ടി ഉള്ള സാധനങ്ങൾ നമ്മൾ കൂടുതലും ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആ
അതേപോലെ തന്നെ ദാണ്ട് ഇത് വരുമ്പോഴത്തേന് വെറും പതിനാറ് തൊള്ളായിരം വരത്തുള്ളൂ. നാല് കസേര പതിനാ പതിനാറ് തൊള്ളായിരം.
പതിനാറ് തൊള്ളായിരം വരുന്നുള്ളൂ. അത് കിഡിലിനാണ് കേട്ടോ, പതിനാറ് തൊള്ളായിരം. ആ
ഇതെന്ന് പറയുമ്പോൾ നമുക്ക് ഓർക്കിഡിൻ്റെ നല്ല പുതിയ വുഡിനകത്ത് തന്നെ വരുന്ന ഒരു മോഡൽ ഡിസൈനിലെ, അതായത് നല്ല ക്വാളിറ്റി ഉള്ള ക്ലോത്തും അതിനകത്ത് ഉപയോഗിച്ചേക്കുന്നത്.
ആ ക്ലോത്തൊക്കെ നല്ല.
അപ്പോൾ ഈ ഒരു സെറ്റ് നമുക്ക് ഇരുപത്തി ആറായിരം രൂപ റേറ്റ് വരുന്ന ഈ ഒരു സെറ്റ് ഇരുപത്തി ഒന്ന് തൊള്ളായിരത്തിന് കൊടുക്കാൻ പറ്റും. അതേപോലെ
ഈ ഒരു സോഫ സെറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് ഇരുപത്തിയാറ് ഇരുപത്തിയൊന്ന് തൊള്ളായിരത്തിന് കൊടുക്കാൻ പറ്റും.
ഇരുപത്തി ഒന്ന് തൊള്ളായിരത്തിന് കൊടുക്കാം. അതെ, പിന്നെ അതേപോലെ ഓഫീസ് ടേബിളുകൾ വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ തുടങ്ങുന്നുണ്ട്.
ഓക്കെ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുള്ള ഓഫീസ് ടേബിളുകൾ.
പിന്നെ സ്റ്റഡി ടേബിള് മൂവായിരത്തി അഞ്ഞൂറ്.
ആ
സ്റ്റീൽ അലമാരകൾ നമുക്ക് ഒരു ആറ് തൊള്ളായിരം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആറ് തൊള്ളായിരം മുതൽ സ്റ്റീൽ അലമാരകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആറ് തൊള്ളായിരം മുതൽ. അതേപോലെ ഡൈനിങ് ടേബിളുകളൊക്കെ നമുക്ക് ഒരുപാട് ഡിസൈനുകളും മോഡലുകളും ഉണ്ട്.
ആ
അതേപോലെ നമുക്ക് T V stand, T V സ്റ്റാൻഡൊക്കെ എന്ന് പറയുമ്പം നമുക്ക് വെറും പിന്നെ അഞ്ച് തൊള്ളായിരം മുതൽ T V stand start ചെയ്യുന്നുണ്ട്.
T V stand T V stand start ചെയ്യുന്നുണ്ട്.
ഈ പ്രീമിയം ആയിട്ടുള്ള ഇത്രയും വലിപ്പമുള്ള ഈ ഒരു ടി വി സ്റ്റാൻഡ് വെറും എട്ട് തൊള്ളായിരം, അത് എട്ട് തൊള്ളായിരം.
ഇതിന് എട്ട് തൊള്ളായിരം. ആ അത് കൊള്ളാം.
അതേപോലെ തന്നെ പതിനൊന്ന് തൊള്ളായിരം,
പതിനൊന്ന് തൊള്ളായിരം. ദേണ്ട പിടിച്ചോ, പതിനൊന്ന് തൊള്ളായിരം.
കുറച്ചും കൂടെ വലിപ്പം കൂടിയത്.
ആ
അപ്പം നമുക്ക് എല്ലാ റേഞ്ചിലേ ഉണ്ട്.
ആ ആ
കബോർഡുകൾ കബോർഡുകളൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് വെറും പിന്നെ നാല് തൊള്ളായിരം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നു.
നാലായിരത്തി തൊള്ളായിരം രൂപയുള്ളൂ ഈ അലമാര. കണ്ടിട്ട് നല്ല ശബ്ദമുണ്ട്. നാലായിരത്തി തൊള്ളായിരം രൂപ. തൊട്ടടുത്തായിട്ട് ഇത്
ആ ഇത് വരുമ്പോഴത്തേന് ആറ് തൊള്ളായിരം.
ഇത് വരുമ്പോഴത്തേക്ക് ആറ് തൊള്ളായിരം,
ഡ്രസ്സിങ് വരുന്ന ഒരു അലമാരയാണ്, പതിനയ്യായിരം രൂപ റേറ്റ് വരുന്നതാണ്.
പതിനയ്യായിരം രൂപ റേറ്റ് വരുന്ന അലമാരയാണ്.
റേറ്റ് വരുന്ന ഒരു അലമാരയാണ്.
അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല സ്പേസ് ഉള്ളതാണ്,
നല്ല സൗകര്യങ്ങളും കാര്യങ്ങളും ഡ്രസ്സിങ്ങും എല്ലാം കാര്യങ്ങളും അത്യാവശ്യം എല്ലാ സ്പേസുകളും എല്ലാം വരുന്ന ഒരു അലമാരയാണ്.
സ്പേസും കാര്യങ്ങളും ഒക്കെ വരുന്നതാണ്. ആ അപ്പൊ ഈ അലമാര നമ്മൾ കൊടുക്കുന്നത് എന്ത് പതിനൊന്ന് അഞ്ഞൂറാണ്.
പതിനൊന്ന് വെറും പതിനൊന്ന് അഞ്ഞൂറ്.
അത്യാവശ്യം നല്ല സ്പേസ്, ഡ്രോയി കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ, പറഞ്ഞേക്കാം.
ഇതിന്റെ നമുക്ക് ഇതിന്റെ തന്നെ കളറുകൾ ഒരുപാട് നമുക്ക് രണ്ട് മൂന്ന് കളറുകളുണ്ട്.
ആ ഇതിന്റെ തന്നെ വെറൈറ്റി കളറുകളുണ്ട്. ഡ്രസ്സിങ് അലമാര, വെറൈറ്റി കളറുകൾ, ഇതിനെല്ലാം സെയിം പ്രൈസ് തന്നെ.
സെയിം റേറ്റ്. ഇതാണ്ട് ഇത് വരുമ്പോഴത്തേനും നമുക്ക് വെറും പിന്നെ എട്ട് തൊള്ളായിരം.
ആ ആ ഇത് വരുമ്പോഴത്തേക്കും എട്ട് തൊള്ളായിരം ഉള്ളൂ.
Three door three door U V ബോർഡിന്റെ അലമാരകൾ വരുന്നുണ്ട്.
ആ യു വി ബോർഡിന്റെ അലമാരകൾ, ഇതെല്ലാം യു വി ബോർഡിന്റെ അലമാര.
അതെ, ദാ ഇതെല്ലാം യു വി ബോർഡിന്റെ അലമാരകളായി കാണുന്ന എല്ലാം യു വി ബോർഡ്.
ആ ഈ കാണുന്നതെല്ലാം ആ
ഇതിനെല്ലാം ഒരു പത്തൊമ്പത് രൂപ പതിനെട്ട് രൂപ റേഞ്ച് മാർക്കറ്റ് റേറ്റ് ഉള്ള ഈ അലമാരകൾ വെറും പന്ത്രണ്ട് തൊള്ളായിരത്തിന് നമ്മളിപ്പോൾ കസ്റ്റമറിന് യു വി ബോർഡിന്റെ അലമാരകൾ കൊടുക്കാം.
പന്ത്രണ്ട് തൊള്ളായിരത്തിന് യു വി ബോർഡിന്റെ അല അലമാരകൾ കൊടുക്കും.
അതെ,
ദേ ഈ നിങ്ങൾക്ക് നോക്കുക, ഈ അലമാരകൾ ഓരോന്നും ഞാൻ പരിചയപ്പെടുത്തുന്നില്ല, നിങ്ങൾക്ക് നോക്കി ഇഷ്ടമുള്ള അലമാരകൾ എടുക്കാം. അതിനും നമ്മൾ Christmas new year ഓഫറായിട്ട് rate കുറച്ച് കൊടുക്കുകയാണ് പന്ത്രണ്ട് തൊള്ളായിരത്തിന്.
Christmas new year ഓഫറായിട്ട് നമുക്ക് പന്ത്രണ്ട് തൊള്ളായിരത്തിന് കൊടുക്കാം.
ദേ അതിൻ്റെ ഇടയ്ക്ക് വേറെ ഒരു മനോഹരമായിട്ടുള്ള ഒരു സംഭവം, ഇതിനെന്ത് വില വരുന്നുണ്ടിരിക്കുക? ദേ ഇതിന്, ഈ ടേബിളിന് ആ
ഏതായിരുന്നു ഈ ടേബിള്? അതായത് നമ്മളിപ്പോൾ ഒരു കോംബോ ഓഫർ ഫുൾ സെറ്റ് ചെയ്തിരിക്കുന്നത്.
കോംബോ ഓഫർ സെറ്റ് ചെയ്തേക്കുക, അതൊന്ന് കാണാമല്ലോ,
ആ ഈ ടേബിൾ മാത്രമാണെങ്കിൽ നമുക്ക് പിന്നെ ഇരുപത്തൊന്ന് തൊള്ളായിരത്തിന് നമുക്ക് കസ്റ്റമറിന് കൊടുക്കാൻ പറ്റും.
കസ്റ്റമറിന് കൊടുക്കാൻ പറ്റും,
ടേബിളും ഡൈനിങ് ടേബിളും പിന്നെ ഗ്ലാസ് ടോപ്പ് ഉൾപ്പെടെ നമുക്ക് കൊടുക്കാം.
കൊടുക്കാൻ പറ്റും. ആ
ഇതിപ്പോൾ നമ്മൾ കോംബോ ഓഫർ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആ അതെങ്ങനെ ഓഫർ വരുന്നത്?
കോംബോ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ കാണുന്ന ഒരു പ്രീമിയം ആയിട്ടുള്ള ഈ ഒരു സോഫ സെറ്റ്,
ഈ കാണുന്ന ഈ പ്രീമിയം ആയിട്ടുള്ള ഒരു സോഫ സെറ്റ്, ആ
സോഫ സെറ്റ്, അതേപോലെ തന്നെ ഈ ആറ് കസേരയുടെ ഈ ഒരു ഡൈനിങ് ടേബിൾ, ഡൈനിങ് ടേബിൾ.
ആറ് കസേരയുടെ ഈ ഒരു ഡൈനിങ് ടേബിള്, ആ
പിന്നെ നമുക്ക് താണ്ട ഈ കാണുന്ന ഒരു ഫാമിലി കോട്ടിൻ്റെ ഒരു കട്ടില്,
ആ ഫാമിലി കോട്ടിന്റെ ഒരു കട്ടില്, ഒരു കട്ടില്, ആ
ഈ ഒരു കട്ടില്. ആ അതേപോലെ തന്നെ നമുക്ക് താണ്ട ത്രീ ഡോറിൻ്റെ ആ ഡിസൈൻ കാണുന്ന നല്ല ആ പ്രീമിയമായിട്ടുള്ള പ്രീമിയം അലമാര.
ത്രീ ഡോറിന്റെ ആ ഡിസൈൻ കാണുന്ന ഒരു അലമാര, ആ പ്രീമിയം അലമാര.
അതേപോലെ തന്നെ ദാണ്ട ആ ഒരു കാണുന്ന ഒരു ഡ്രസ്സിംഗ് ടേബിള്,
ദേ ഈ നടുക്ക് കാണുന്ന ഒരു ഡ്രസ്സിംഗ് ടേബിൾ, ഇക്കയുടെ ഇത് കാണാൻ പറ്റുന്ന പ്രതിബിംബം കാണാൻ പറ്റുന്ന ഒരു dressing Table,
dressing table, dressing table. അതേപോലെ തന്നെ നമുക്കൊരു ബെഡ് സൈഡ് ടേബിള്, ആ Bed side table.
ആ bed side table, bed side table. ആ ഇതെല്ലാം കൂടെ എന്ത് പ്രൈസിനായിരിക്കാ കൊടുക്കുന്നത്?
ഇതെല്ലാം കൂടെ നമ്മളിപ്പോൾ കൊടുക്കുന്ന കോംബോ ഓഫർ എന്ന് പറയുമ്പം അതായത് വെറും അറുപത്തി ഏഴ് രൂപയ്ക്ക് കൊടുക്കും.
ആ അറുപത്തിയേഴ് രൂപയ്ക്ക് ഇത്രയും സാധനങ്ങൾ ഉൾപ്പെടെ കൊടുക്കും.
അതെ, തൊണ്ണൂറായിരം രൂപ ഒരു ലക്ഷം രൂപയ്ക്ക് അടുത്ത് റേറ്റ് വരുന്ന ഒരു കോംബോ ഓഫറാണ്. നമുക്ക് അവർക്ക് കളറും ചേഞ്ച് ചെയ്യാം.
കോംബോ ഓഫറാണ്.
ബെഡ്റൂം സെറ്റ് ഈ കളർ മതി, അങ്ങോട്ടേക്ക് നമുക്ക് ഈ കളർ കൊടുക്കാം കൊടുക്കാം.
ഇഷ്ടമുള്ള ബെഡ്റൂം സെറ്റ് എടുക്കാം.
പിന്നെ നമ്മൾ ഈ ഇത്രയും ഈ ഒരു കോംബോ ഫുൾ എടുക്കുന്ന ഒരു കസ്റ്റമറിന് നമുക്ക് എക്സ്ട്രാ ഒരു പതിനായിരം രൂപയുടെ ഒരു കോംബോ കിച്ചൺ പാക്കേജും ഒരു സീലിംഗ് ഫാനും എല്ലാം കൂടെ ഫ്രീ ആയിട്ട് കൊടുക്കാം.
ആ കിച്ചൺ പാക്കേജ്, സീലിംഗ് ഫാൻ ഉണ്ടാവും.
ആ അഥവാ ഞാൻ കാണിച്ചു തരാം.
എന്തൊക്കെ ഉണ്ടാവും അതിനകത്ത് കൊടുക്കുവാണ്.
അറുപത്തി ഏഴ് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നതിനോടൊപ്പം ഒരു കുക്കർ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ ഒരു കുക്കർ സൗജന്യം.
അതേപോലെ തന്നെ ദാണ്ടെ നമുക്കൊരു ഗ്യാസ് സ്റ്റൗ,
പിന്നെന്തോ വേണം? ഗ്യാസ് സ്റ്റവ് ഉണ്ട് സമ്മാനം.
ഇനിയിപ്പോൾ അതില്ലെന്ന് നമ്മൾ കുറേ ഇത്.
ആ ഒരു സീലിംഗ് ഫാൻ ഉണ്ട്.
പിന്നെ ഒരു സീലിംഗ് ഫാന്,
പിന്നെന്തോ ഉള്ളത്?
പിന്നെ ദാണ്ടെ ഒരു അയൺ ടേബിള്,
പിന്നെന്തോ വേണം? ഇത്ര സാധനങ്ങളും കൂടെ തീരുന്നില്ല.
പിന്നെ ദാണ്ടെ ഫ്രൈ പാൻ, ഫ്രൈ പാനുണ്ട്, അപ്പച്ചട്ടിയുണ്ട്, ഇങ്ങനെയുള്ള കുറേ സാധനങ്ങളുണ്ട്.
ആ
പിന്നെ ദാണ്ടെ ഒരു ഗ്ലാസ് സെറ്റ് വരുന്നുണ്ട്.
പോരെ.
പിന്നെ അതേപോലെ ഒരു ജഗ്ഗ് വരുന്നുണ്ട്.
ആ പിന്നെന്തോ വേണം?
പിന്നെ നമുക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി നല്ല ക്വാളിറ്റിയുള്ള ഒരു പ്രീ പ്ലേറ്റ് സെറ്റ് ഉൾപ്പെടെ നമ്മൾ ഫുൾ സാധനം വെറും അറുപത്തി ഏഴ് തൊള്ളായിരത്തിന് നമ്മൾ കസ്റ്റമറിന് കൊടുക്കുക.
ആ പ്ലേറ്റ് സഹിതം ഭക്ഷണം കഴിക്കാൻ പ്ലേറ്റ് സഹിതം ഇക്ക കൊടുക്കുകയാണ്. ഇനി ബിരിയാണിയും ചോറും മാറ്റാൻ കഴിച്ചാൽ മതി, എല്ലാ സാധനവും ഇക്ക അങ്ങ് തരുവാണ്.
തീർച്ചയായിട്ടും ഇത്രയും സാധനം നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും.
ഓക്കെ,
ഈ മോഡൽ റീപ്പറിന്റെ കട്ടിൽ അക്കേഷ്യയുടെ പലക ഉൾപ്പെടെ വരുന്ന വെറും എട്ട് തൊള്ളായിരം, എട്ട് തൊള്ളായിരം.
ഇതിന് എട്ട് തൊള്ളായിരം അല്ലേ പലക ഉൾപ്പെടെ വരുന്നത്? ആ ആ തേക്കിന്റെ കട്ടില
ആ ഇതെന്ന് പറയുമ്പോൾ നമുക്ക് തേക്കിന്റെ കട്ടില, തേക്കിന്റെ ഈ തേക്കിന്റെ ഫാമിലി കോട്ടിന്റെ ആറേകാൽ അഞ്ച് അതിന്റെ പലക ഇരിക്കുന്നത്.
ഈ പലക ഇരിക്കുന്നത്.
ആ അപ്പൊ ഇതിന്റെ ഈ കട്ടിൽ നമുക്ക് റേറ്റ് വരുന്നത് വെറും എന്നാ പന്ത്രണ്ട് തൊള്ളായിരത്തിന് റീപ്പറിന്റെ തേക്കിന്റെ കട്ടിൽ പന്ത്രണ്ട് തൊള്ളായിരം.
ആ ആ പന്ത്രണ്ട് തൊള്ളായിരത്തിന്. ആ
ഇതെന്ന് പറയുമ്പോൾ അക്കേഷ്യയുടെ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു കട്ടിലാണ്.
ആ.
നല്ല ഡിസൈനും ഇതിൻ്റെ കുറേ ഡിസൈനുകളുണ്ട്.
ആ
ഇതൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് വെറും പിന്നെ പതിനൊന്ന് അഞ്ഞൂറിന് നമുക്ക് കസ്റ്റമറിന് കൊടുക്കാം.
പതിനൊന്ന് അഞ്ഞൂറ് കസ്റ്റമറിന് കൊടുക്കാൻ പറ്റും
നല്ല സ്ട്രോങ് ആയിട്ടുള്ള കട്ടിലുകൾ. ഇതെന്ന് പറയുമ്പോൾ നമുക്ക് തേക്കിൻ്റെ പ്രീമിയം ആയിട്ടുള്ള നല്ല ഗ്രെയിൻസും കാര്യങ്ങളും സി എൻ സി വർക്ക് വരുന്ന ഒരു കട്ടിലാണ്.
കട്ടിൽ. ആ
ഇതിന് ഇരുപത്തിനാല് രൂപ ഇരുപത്തഞ്ച് രൂപ റേറ്റ് വരുന്ന കട്ടിലാണ്. ഫുള്ള് പലക ഉൾപ്പെടെ തേക്ക് തന്നെ.
ആ ഫുള്ള് പലക ഉൾപ്പെടെ തേക്കാണ്, തേക്കിൻ്റെ തേക്കാണ്.
കണ്ടോ ഗ്രെയിൻസ് കണ്ടോ?
ആ ഗ്രെയിൻസ് അറിയാം.
അപ്പോൾ ഇതിന് നമ്മളിപ്പോൾ ഈ ഓഫറിൽ ഇപ്പോൾ ഇട്ട് കൊടുത്തേക്കുന്നത് വെറും പതിനാറ് തൊള്ളായിരത്തിന് നമുക്ക് കസ്റ്റമറിന് പതിനാറ് തൊള്ളായിരം തേക്കിൻ്റെ കട്ടിൽ ക്യൂൺ സൈസ് അരകാല അഞ്ച്.
പതിനാറ് തൊള്ളായിരത്തിന് തേക്കിൻ്റെ കട്ടിൽ കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും. ആ
ഇതതിൻ്റെ കളർ ചേഞ്ചാണ്, വേറെ കളറ്.
നമുക്ക് കാണാം. ആ
പിന്നെ നമുക്ക് പിന്നെ തേക്കിൻ്റെ കട്ടിൽ നമുക്കിവിടെ പന്ത്രണ്ട് തൊള്ളായിരം മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് മുതലുണ്ട്.
പന്ത്രണ്ട് തൊള്ളായിരം മുതലും തേക്കിൻ്റെ കട്ടിൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
പിന്നെ ഇത് കിങ് സൈസാണ്, ആറേകാല ഇൻറ്റു ആറ്.
ആ ആ
ഇതും ഫുള്ള് പലകയാണ് വരുന്നത്, ഫുള്ള് പലക വരും.
ആ തേക്കിൻ്റെയാണ്. ആ
ഗ്രെയിൻസും കാര്യങ്ങളും എല്ലാം ഉള്ള നല്ല നിലമ്പൂരിൽ നിന്ന് വരുന്ന തേക്കിൻ്റെ കട്ടിലാണ്.
ആ ഇതിന് എന്ത് എന്ത് പ്രൈസ് വരുന്നുണ്ടിരിക്കുക?
ഇതിന് മുപ്പത്തി ഏഴ് രൂപ റേറ്റ് വരുന്ന ഈ ഒരു കട്ടിൽ നമ്മളിപ്പോൾ കൊടുക്കുന്നത് വെറും ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തിന്.
ആ ഇരുപത്തിമൂന്ന് തൊള്ളായിരത്തിന് തേക്കിൻ്റെ കട്ടിൽ,
ഇരുപത് കിങ് സൈസ് ആറേകാല ഇൻറ്റു ആറ് തേക്കിൻ്റെ കട്ടിൽ.
തേക്കിൻ്റെ കട്ടിൽ
ഇനിയിപ്പോൾ അക്കേഷ്യയുടെ കട്ടിൽ മതിയെങ്കിൽ നമുക്ക് പതിനാല് തൊള്ളായിരത്തിൻ്റെയും പന്ത്രണ്ടിൻ്റെയും ഒക്കെ നമുക്ക് അക്കേഷ്യയുടെ കിങ് സൈസ് കട്ടിലുകൾ വരുന്നുണ്ട്.
കട്ടിൽ വരുന്നുണ്ട്.
ഇത് യു പി മോഡൽ പ്രീമിയം ആയിട്ടുള്ള നല്ല ഒരു ഡിസൈനിൽ വരുന്ന ഒരു കട്ടിലാണ്.
കട്ടിലാണ് ഇത്. ഇതും തേക്കിൻ്റെ അല്ലേ?
ഇത് തേക്ക, ഫുള്ള് തേക്ക.
ഫുള്ള് തേക്കാം.
അതിൻ്റെ ഡിസൈൻ കണ്ടില്ലേ, തേക്കും ഗ്രെയിൻസും കാര്യങ്ങളും എല്ലാം കണ്ടില്ലേ.
ആ അതെ അതെ അതെ, നല്ല അടിപൊളി ഡിസൈനാണ്. ആ അതിനെന്ത് പ്രൈസ് വരുന്നുണ്ട്?
ഇത് നമ്മളിപ്പോൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുമ്പം വെറും ഇരുപത്തി മൂന്ന് തൊള്ളായിരം, ഇരുപത്തി മൂന്ന് തൊള്ളായിരം.
ആ ഇരുപത്തിമൂന്ന് തൊള്ളായിരം. ആ
പിന്നെ ഇത് നമുക്ക് നല്ലൊരു പ്രീമിയമായിട്ടുള്ളൊരു ബെഡ്റൂം സെറ്റാണ്.
ബെഡ്റൂം സെറ്റ് ആണല്ലേ?
ആ ഈ കാണുന്നത് പ്രീമിയം ബെഡ്റൂം സെറ്റാണ്.
ആ ബെഡ്റൂം സെറ്റ്. ആ
അതായത് യു വി ബോർഡാണ് വരുന്നത്.
ആ ബോർഡിൻ്റെ അലമാരയാണ് വരുന്നത്.
അതെ അതെ, യു വി ബോർഡിനകത്ത് കെ ബോർഡ് ബ്രാൻഡ് കമ്പനിയിലെ യു വി ബോർഡിനകത്ത് വരുന്ന ഒരു ബെഡ്റൂം സെറ്റാണ്.
ആ അത്യാവശ്യം സ്പേസ് ഒക്കെ ഉള്ളതാണ്.
അതെ, ഇതിന് നാൽപ്പത്തൊമ്പത് രൂപ അമ്പത് രൂപ റേറ്റ് നമുക്ക് നോർമലി മാർക്കറ്റിൽ വരുന്ന ഇതിനകത്ത് വരുന്നതെന്ന് പറയുമ്പോൾ നമുക്ക് ഈ ക്യൂൺ സൈസിലെ ഈ ഒരു കട്ടിൽ കട്ടിൽ വരുന്നുണ്ട്.
ആ എന്തൊക്കെയാണ് ഉൾപ്പെടുന്നത് ബെഡ്റൂം സെറ്റിൽ? ഇത് മൂന്ന്, പിന്നെ ആ കട്ടിൽ വരുന്നുണ്ട്. ആ
ഇതിന് സ്റ്റോറേജ് വരുന്നുണ്ട്, ഇതിനുള്ളിൽ ഫുള്ള് സ്റ്റോറേജ് ഉണ്ട്.
സ്റ്റോറേജ് ഉണ്ട്. ഓഹോ, ഇവിടെ സ്റ്റോറേജ് ഗ്യാപ്പാണ്.
നമുക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ ഇതിനകത്ത് വെക്കുകയൊക്കെ ചെയ്യാം.
അത്യാവശ്യം സാധനങ്ങളൊക്കെ വെക്കാം. സ്റ്റോറേജ് ആണ്.
നല്ല സ്റ്റോറേജും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ആ ആ ഇവിടെ സ്റ്റോറേജ് ഉണ്ട്.
അതെ, അവിടെ ഉണ്ട്.
ആ നാല് സൈഡിൽ സ്റ്റോറേജ് ഉള്ളതാണ്.
നാല് സൈഡിലും സ്റ്റോറേജ് ഉണ്ട്, സ്റ്റോറേജ് ഉണ്ട്.
ഓക്കെ. ആ
പിന്നെ ഈ പ്രീമിയമായിട്ടുള്ള ഒരു ഡ്രസ്സിങ് ടേബിള്.
പ്രീമിയം ആയിട്ടുള്ള ഡ്രസ്സിംഗ് ടേബിൾ.
ആ
ആ
പിന്നെ ത്രീ ഡോറ് അലമാര, യു വിയുടെ തന്നെയാണ് വരുന്നത്, യു വിയുടെ.
ത്രീ ഡോറ് അലമാര. ആ ആ
ഇത് അമ്പത് രൂപ റേറ്റ് വരുന്നത് നമ്മളിപ്പോൾ കോംബോ ഓഫറിൽ ഫുൾ സെറ്റായിട്ട് നമ്മളിപ്പോൾ കൊടുക്കുന്നതെന്ന് പറയുമ്പം വെറും മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് നമുക്ക് കസ്റ്റമറിന് കൊടുക്കാം,
ആ മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് ഈ ബെഡ്റൂം സെറ്റ് നമുക്ക് കസ്റ്റമറിന് കൊടുക്കാം.
ബെഡ്റൂം സെറ്റ് കൊടുക്കാം. ഈ കാണുന്ന ഒരു ബെഡ്റൂം സെറ്റാണ്, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു ബെഡ്റൂം സെറ്റാണ് വരുന്നത്.
ആ ബെഡ്റൂം സെറ്റ്. ആ
പിന്നെ ഈ ടു ഡോർ അലമാര വരുന്നുണ്ട്, ഒരു ഡ്രസ്സിങ് ടേബിൾ വരുന്നുണ്ട്, ഒരു ബെഡ് സൈഡ് ടേബിൾ വരുന്നുണ്ട്.
ആ ആ വരുന്നുണ്ട്.
അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് വരുന്നത് വെറും പതിനെട്ട് തൊള്ളായിരം.
പതിനെട്ട് തൊള്ളായിരം.
ആ ഇനിയിപ്പോൾ നമുക്ക് കുറച്ചും കൂടെ പ്രീമിയമായിട്ട്, അതായത് ത്രീ ഡോർ വാൾഡ്രോബും കുറച്ചും കൂടെ പ്രീമിയമായിട്ടുള്ള ഡ്രസ്സിങ് ടേബിളും എല്ലാം കൂടെ വരുവാണെങ്കിൽ വെറും ഇരുപത്തിരണ്ട് തൊള്ളായിരത്തിന് കൊടുക്കാം, ഇരുപത്തിരണ്ട് തൊള്ളായിരത്തിന്.
ആ വാർഡ്രോബ്. ആ ആ ഇരുപത്തിരണ്ട് തൊള്ളായിരം. ആ
പിന്നെ സ്റ്റോറേജ് വരുന്നൊരു ബെഡ്റൂം സെറ്റാണ് ഇത്.
ആ സ്റ്റോറേജ് വരുന്നതാണ്. ആ ആ
ആ ഉള്ളിൽ ഫുള്ള് സ്റ്റോറേജ് വരും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് നാൽപ്പത് രൂപ റേറ്റ് വരുന്ന
ആ നാൽപ്പത് രൂപ റേറ്റ് വരുന്ന സ്റ്റോറേജ് ഉള്ള ഒരു ബെഡ്റൂം സെറ്റാണ്.
ഒരു ബെഡ്റൂം സെറ്റാണ്, ബെഡ്റൂം സെറ്റാണ്.
ആ
അപ്പോൾ ഇതിൻ്റെ കൂടെ വരുന്നത് അടി കാണുന്ന ഒരു പ്രീമിയമായിട്ടുള്ള ഒരു വാൾഡ്രോബ് വരുന്നുണ്ട്.
ആ വാർഡ്രോബ് വരുന്നുണ്ട്.
പിന്നെന്തോ വേണം?
കണ്ടോ?
ആ.
പിന്നെ ഇതാണ് ഈ കാണുന്ന premium dressing table.
Dressing table വരുന്നുണ്ട്.
വലുപ്പമുള്ളതാണേ.
ആ.
പിന്നെ ദാ ഈ ഒരു bed side table.
Bed side table വരുന്നുണ്ട്.
പിന്നെ ഇതിനകത്ത് നമുക്ക് ആവശ്യം പോലെ തുണികളൊക്കെ ഉണ്ടെങ്കിൽ വെക്കാൻ പറ്റുന്ന സ്റ്റോറേജ് സ്റ്റോറേജും കാര്യങ്ങളും വരുന്ന ഈ ഒരു ബെഡ്റൂം സെറ്റ് നമ്മളിപ്പം വെറും ഇരുപത്തഞ്ച് തൊള്ളായിരത്തിന് ഓഫറിൽ കൊടുക്കുക.
ആവശ്യം പോലെ തുണികളൊക്കെ വെക്കാൻ പറ്റുന്ന ആ ആ ഇരുപത്തിയഞ്ച് തൊള്ളായിരത്തിന് കൊടുക്കാൻ പറ്റും.
പതിനായിരം രൂപയ്ക്കടുത്ത് നമുക്ക് എങ്ങനെ പോയാലും ക്യാഷ് ഡിസ്കൗണ്ട് അവർക്ക് കിട്ടുന്നുണ്ട് കസ്റ്റമർ.
ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. എന്തായാലും
മുപ്പത്തഞ്ച് രൂപ പുറത്ത് മാർക്കറ്റ് എവിടെ പോയാലും റേറ്റ് വരും.
മുപ്പത്തഞ്ചിന് മുകളിൽ വരുന്നതാണ്. അത് നമ്മൾ ഈ ഒരു റേറ്റിൽ കൊടുക്കുക.
അതെ
ഈ സ്ഥാപനം ഉള്ള സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയാണ്. ആലപ്പുഴ ജില്ലയിൽ കറ്റാനത്ത് അദോക്സ് ഫർണിച്ചർ അല്ലേ?
അതെ, അടോ ആ.
നമ്മളെന്തായാലും തീർച്ചയായിട്ടും നമ്മുടെ സ്ഥാപനത്തിന്റെ ഡീറ്റെയിൽ വീഡിയോയിൽ കൊടുക്കാം. നമ്മുടെ ആലപ്പുഴ കായ ഏർ കായംകുളം കായംകുളം ഹരിപ്പാട് ലൊക്കാലിറ്റിയിലുള്ളവർക്കൊക്കെ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറായിട്ട് ഈ ഒരു സ്ഥാപനത്തിലേക്ക് വരാവുന്നതാണ്.